ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാനിപ്പോ ഒരു ന്യൂസ് കണ്ടു. ന്യൂസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപുമായിട്ടുള്ളൊരു വിഷയമാണ്. ഒരു ബസ്സിനകത്ത് പിന്നെ ദിലീപിന്റെ ഏതോ മറ്റേ കാര്യസ്ഥനോ പറക്കും തളികയോ അങ്ങനെ ഏതോ ഒരു സിനിമ ഇട്ടിരിക്കുകയാണ്. ആ ഒരു സിനിമ കണ്ടിട്ട് ഇന്നലെ ഒരു ചേച്ചി ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കിയ പട്ടി ഷോ ചില്ലറയൊന്നും അല്ല. ആദ്യം ആ വീഡിയോ നിങ്ങൾ കണ്ടിക്കണോ അറിയില്ല, എങ്കിലും ഞാനതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞങ്ങൾ വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
അല്ല, ഈ ഞങ്ങള് വനിതകൾക്ക് കാരണം വനിതകളുടെ മുഴുവൻ മറ്റേ ചുമതല ഏറ്റെടുത്ത സ്ത്രീയാണല്ലോ അല്ലേ ചേച്ചി ഞങ്ങളെ? എന്തായാലും കേക്ക്.
ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞത്. എന്തോന്ന് വിധി? ഇതിനപ്പുറത്തെ വിധി നമ്മൾ കണ്ടതാ. ചേട്ടാ, കൂടുതൽ വലിയ
നടൻ ദിലീപിന്റെ സിനിമ.
കേട്ടോ നിങ്ങളെ? അതായത് ഇവരൊക്കെ നമ്മുടെ നിയമത്തിനല്ലേ ഈ വെല്ലുവിളിക്കുന്നത്? ഈ ദിലീപ് ചെയ്ത തെറ്റെന്താ? അത് ഈ വിമർശിക്കണോല് ആരെങ്കിലും പറയുന്നുണ്ടോ? 8 വർഷം കേസ് നടത്തി ഇത്രയും മാനക്കേടും കാര്യങ്ങളും എല്ലാം സഹിച്ചിട്ട് ഈ പൾസർ സുനി എവിടെയെങ്കിലും ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും ഓരോരുത്തർ ഈ മറ്റേ ദിലീപ് ഇതിലെ പ്രതിയാണ്, അല്ലെ ഈ ദിലീപ് ഇതിലെ മറ്റേ പങ്കു ചേർന്ന ഒരാളാണെന്നുള്ളത്. ഇനി പോട്ടെ, ഈ പൾസർ സുനി എന്ന് പറയുന്നവൻ 2011-12 കാലഘട്ടത്തിൽ ഇതുപോലെ വേറൊരു നടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിയതിന്റെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിയും കൂടിയാണ്. അതിന്റെ മുമ്പോ ഈ പൾസർ സുനി കള്ളും കഞ്ചാവും പെണ്ണും കൊട്ടേഷനും ഒക്കെ ആയി നടന്നിരുന്നതാ. ഈ പൾസർ സുനി എന്ന് പറയുന്ന ഈ ചങ്ങായില്ലേ, ഇവന് ഈ കേസിൽ പിടിക്കുന്നതിന്റെ ഒരു 10 ദിവസം മുമ്പ് ഇവിടെ മണ്ണാർക്കാട് വന്നിരുന്നു. എവിടെ അറിയോ? എന്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ് ഈ പൾസർ സുനി. അങ്ങനെ അവന്റെ കൂടെ വന്ന്, ഞാൻ നേരിട്ട് ഇവനായിട്ട് ഒരു പരിചയമല്ല. അങ്ങനെ എന്താ പറയാ, കുരുത്തിച്ചാല എന്ന് പറയും മണ്ണാർക്കാട് ഏറ്റവും കൂടുതൽ, അതായത് ഈ കുന്തിപ്പുഴയുടെ ഇതിന്റെയൊക്കെ തുടക്കം ഉള്ള ഒരു സ്ഥലമാണ് ഈ കുരുത്തിച്ചാല്. ഈ കുരുത്തിച്ചാലിലേക്ക് വന്ന സമയത്ത് പിന്നെ അവിടുന്ന് കണ്ടു എന്നല്ല, ഇത് കഴിഞ്ഞിട്ടൊരു 10 ദിവസം എന്തോ ആയിട്ടുള്ളൂ. പിന്നെ കാണുന്നത് ഇവനെ TV-യിലാ. അപ്പോഴാ മറ്റവനെ വിളിച്ചു ചോദിച്ചു, അല്ല തന്നാ വന്ന ചെങ്ങായി അല്ലേ, എന്താണ് ഇത് സംഭവം എന്ന് ചോദിച്ചു. എന്താന്നൊരു പിടുത്തമല്ല എനിക്ക് ഓനെ അങ്ങനെ അത്ര വലിയ മറ്റവന്റെ ഡീറ്റെയിൽസ് അറിയില്ല. ആള് കുറച്ച് മറ്റേ റോങ് ആണെന്നുള്ളതേ അറിയുള്ളൂ, അല്ലാതെ ബാക്കിയുള്ളതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. പക്ഷെ ഇവൻ അന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ഇവൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. എന്നെ പരിചയപ്പെടുമ്പോഴും അങ്ങനെ തന്നെയാണ്. അന്നും ദിലീപിന്റെയും മറ്റുള്ളവരുടെയൊക്കെ കൂടെയുള്ള ഫോട്ടോസും എല്ലാം ഇവന്റെ മൊബൈലിൽ ഉണ്ടായിരുന്നത് എല്ലാവർക്കും കാണിച്ചു തരുകയും ചെയ്തു ഈ പൾസർ സുനി എന്ന് പറയുന്നതാണ്.
ഇങ്ങനെയുള്ള ഒരു വ്യക്തി, അതായത് അന്ന് മുതലേ ഇതിന്റെ കേസ് പെടുന്നതിന്റെ മുന്നേ ഇപ്പം ഭയങ്കര ഫ്രോഡാണെന്നുള്ളത് മൊത്തത്തിൽ അറിയുന്നവർക്ക് അറിയാവുന്ന ഒരു വിഷയമാണ്. ഈ അറസ്റ്റ് നടന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദിലീപിനൊരു കത്ത് കിട്ടി എന്ന് പറഞ്ഞിട്ട് മറ്റേ ജയിലിൽ നിന്നൊരു കത്ത് വന്നു പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂവിന്റെ സമയത്ത് ദിലീപിന് അന്നേ മനസ്സിലായിക്കണു ഇതൊരു ട്രാപ്പാണ് എന്നുള്ളത്. അന്ന് ഈ കത്തിന്റെ വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് ദിലീപ് ആദ്യം ചെയ്തത് എന്താ അറിയോ? ഈ ബഹ്റ എന്ന് പറഞ്ഞ പോലീസുകാരനെ മറ്റേ നേരിട്ട് പോയിട്ട് കണ്ടിട്ട് ഈ വിഷയം അവതരിപ്പിച്ചു. അപ്പോ ഇതില് പിന്നെ എങ്ങനെയാണ് ഇന്നെ ഇൻവോൾവ് ആക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, സാറൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്കും നേരിട്ട് കത്ത് കൊടുത്തു. ഈ ദിലീപ് അങ്ങനെ ഒരു തെറ്റുകാരനാണെങ്കിൽ അത് ചെയ്യോ? ദിലീപ് അന്നൊരു ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഒരു ക്ഷേത്രത്തിലായിരുന്നു ഒരു പ്രോഗ്രാമിന് വന്നിരുന്നത്. അന്ന് ആ ക്ഷേത്രത്തിൽ മറ്റേ മുമ്പിൽ ഇട്ടിട്ട് സത്യം ചെയ്ത് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്യൂല എന്ന്. പക്ഷെ ദിലീപിനെതിരെ പെടുത്തിയേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിരുന്നു. അതിൽ ഏറ്റവും വലിയൊരു തെളിവായതാണ് മഞ്ജു വാര്യർ മറ്റേ ആ ഒരു പ്രസംഗം നടക്കുന്നതിന്റെ ഇടയിൽ ആ ചർച്ചയിൽ പറഞ്ഞത് എന്ത്, ഇതിന്റെ പിന്നിലുള്ള പിന്നെ ഗൂഢാലോചനക്കുള്ള ആളുകളെയും മറ്റേ രംഗത്ത് കൊണ്ടുവരണം, തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വാക്കാണ് പിന്നീട് എല്ലാവരെയും നോട്ടം ദിലീപിന്റെ മേത്തേക്ക് ഉള്ള നോട്ടാക്കി മാറ്റിയത്. എന്നിട്ട് എന്തായി, 8 വർഷം 8.5 വർഷം മാറ്റി ഈ കേസ് നടത്തി. അന്നും ഇന്നും ദിലീപ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. ഈ പോലീസിൽ തന്നെ ഉയർന്നവരും താഴ്ന്നവരും എല്ലാരും പാടെ പരിശ്രമിച്ച് നോക്കി, എന്ത്, ദിലീപിന് എങ്ങനെയെങ്കിലും ശിക്ഷ വാങ്ങിക്കൊടുക്കണം, ദിലീപിനെതിരെ ഇതിൽ ഉൾപ്പെടുത്തിയേ പറ്റൂ എന്നുള്ളത്. അങ്ങനെ അത്ര കഠിനാധ്വാനം നടത്തിയിട്ടും ഈ 8 വർഷത്തിനിടക്ക് ദിലീപ് മറ്റേ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്നോ അതല്ലെങ്കിൽ ഇതുമായിട്ടുള്ള എന്തെങ്കിലും സംസാരം ഉണ്ടോന്നോ എവിടെയും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെന്താണ്? അതില്ലാത്തത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെ ഭാഗമാണല്ലോ കോടതിക്ക് തെളിവാ വേണ്ടത്. ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഈ മാമ മാധ്യമങ്ങളുണ്ടല്ലോ, ഇവരെ ശരിക്ക് ദിലീപിനൊന്ന് പെടുത്തണം എന്ന് വിചാരിച്ചിട്ട് ഓല് കുറേ കണ്ടീഷൻസും കുറേ നിയമങ്ങളും ഓല് കൊടുന്നു. ഓലെ എന്തായിരുന്നു ഓലൊക്കെ വിധിയെഴുത്ത്? ഇവലിങ്ങനെ മറ്റേ ചാർട്ട് വരയ്ക്കുക, 3D ഉണ്ടാക്കുക, എന്നിട്ട് ദിലീപ് ഇതേ പോയി, പൾസർ സുനി അതേ വന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരാണ് ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയതാണ് അല്ലെ? എന്നിട്ടും കുടിക്കാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. അതെന്തുകൊണ്ടറിയോ? ദിലീപിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ പെടില്ല എന്നുള്ളത്. പിന്നെ ദിലീപും കാവ്യയുമായിട്ടുള്ള ഈ ഒരു എന്താ പറയുക വിവാഹമാണ് ഈ ദിലീപിന് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ഉണ്ടാകാനുള്ള, ഇത് ജനത്തിന്റെ ഇടയിൽ ശത്രുക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു റീസണ്. നിങ്ങളൊക്കെ ഇതിൽ കമന്റ് അടിക്കണ്ടല്ലോ ദിലീപ് അങ്ങനെ ദിലീപ്, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കമന്റ് അടിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ദിലീപ് പ്രതിയാണെന്നുള്ളത് ആരെങ്കിലും പിന്നെ തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ മറ്റേ എന്തെങ്കിലും ഹാജരാക്കി, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ കണ്ണുകൊണ്ടോ കണ്ടുപോകണം. ഒരാളെ നമുക്ക് കല്ലെറിയണതിനൊരു പരിധിയുണ്ട്. ഒരു തെളിവോ ഒരു ഇതും ഇല്ലാതെ നിരന്തരം ആ വ്യക്തിനെ ഇപ്പൊ സിനിമ മറ്റേ ബസ്സിലിട്ടതാണ്, ആ ആളെ കാണണ്ടാന്ന്, ഇവളാണല്ലോ എല്ലാം തീരുമാനിക്കണേ. ഒരു കുറച്ചെങ്കിലും ഉളുപ്പുണ്ട്. എത്ര കേസ്, ഈ ദിലീപിന്റെ കേസ് മാത്രമേ ഉള്ളൂ ഇവിടെ നമ്മളെ നാട്ടിലെ. വേറെ എന്തെല്ലാം കേസുകൾ നടക്കുന്നുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങൾ. കുഞ്ഞു കുട്ടികളെ വരെ കിണറ്റിലെറിഞ്ഞിട്ടും മറ്റേ തോട്ടിലെറിഞ്ഞിട്ടും കൊന്ന് തള്ളുന്ന അമ്മമാരുടെ, മറ്റേ സ്വന്തം പിതാവിന്റെ കയ്യിൽ നിന്ന് തന്നെ മക്കൾക്ക് പീഡനം സഹിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്ത പെമ്മക്കളുടെ കാര്യം, ഇതൊന്നും ഇവര് കാണുന്നില്ലേ? ഇവർക്കിപ്പോ ദിലീപ് നടിയെ ആക്രമിച്ചു, അതില് പ്ലാൻ ഉണ്ട് എന്നാ പറയണത്. ഈ പൾസർ സുനി എന്താ പറഞ്ഞേക്കണത്? പൾസർ സുനി പറഞ്ഞേക്കണത് ഈ കൊട്ടേഷൻ കൊടുത്തത് ഒരു സ്ത്രീ തന്നെയാണെന്നാണ്. ദിലീപ് എന്തായാലും സ്ത്രീ അല്ലല്ലോ. ആ സ്ത്രീയുടെ പേര് ഇതുവരെ എന്താ രംഗത്ത് വരാന്നു? ഇത്രയൊക്കെ ഇയാളെ ദ്രോഹിച്ചു. ഇത്രയൊക്കെ ഇയാളുടെ മാനസികമായിട്ടും അല്ലാതെയും ഒക്കെ എങ്ങനെയൊക്കെ പുള്ളിക്കാരനെ ദ്രോഹിക്കാൻ പറ്റി അങ്ങനെയൊക്കെ ദ്രോഹിച്ചിരിക്കണു. അത് കഴിഞ്ഞിട്ട് ഇപ്പോ നടന്നുകൊണ്ട് ദ്രോഹിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞങ്ങൾക്കൊരു വീഡിയോ കാണിച്ചുതരാം, നിങ്ങളതൊന്ന് കാണി.
6 പേരെയും ശിക്ഷിച്ചു, എന്നിട്ട് എന്തുകൊണ്ട് ദിലീപിനെ ശിക്ഷിച്ചില്ല? അതാണ് ചോദ്യം, അതാണ് എന്റെയും ചോദ്യം. എന്റെ പേര് മിസ്രിയ. ഞാൻ ഗവൺമെന്റ് UPS Nemom സ്കൂളിലെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി.
7ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ചോദ്യമാണ്, 6 പേരെയും ശിക്ഷിച്ചു, എന്തുകൊണ്ട് ദിലീപിനെ ശിക്ഷിച്ചില്ല എന്ന്. അപ്പൊ ഇവരുടെയൊക്കെ എന്താ പറയാ, ഇവരൊക്കെ പഠിച്ചു വരുന്നതും ഈ പറഞ്ഞു കേൾക്കുന്നതും ദിലീപ് ശിക്ഷിക്കപ്പെടണം, ദിലീപ് ശിക്ഷിക്കപ്പെടണം എന്ന്. ആ കുട്ടിയോട്, ആ മോളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, മോളെ എവിടെയാണ് ദിലീപ് തെറ്റ് ചെയ്തു എന്നുള്ളതിന്റെ തെളിവ്? തെളിവാണ് കോടതിക്ക് വേണ്ടത്. അല്ലാതെ മാധ്യമങ്ങൾ പറയുന്നതോ സോഷ്യൽ മീഡിയ പറയുന്നതിലോ നോക്കിയിട്ടല്ല കോടതി മറ്റേ ഒരാളെ ശിക്ഷിക്കണോ രക്ഷിക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അതാദ്യം മോളൊന്ന് മനസ്സിലാക്കുക.
എന്ത് പറഞ്ഞ് തുടങ്ങണം എന്നറിയില്ല. പക്ഷെ ഇത്രയും പേരിവിടെ പറഞ്ഞപ്പോ എന്റെ ഉള്ളിൽ തോന്നിയതും കൂടി എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാൻ ഒരാഗ്രഹം.
ഞാൻ പറഞ്ഞില്ലേ, ഇതന്നെയാണ് എല്ലാരെയും വിഷയം. ഇത്രയും പേര് പറഞ്ഞില്ലേ, അതായത് 100 ആള് നിൽക്കുമ്പോ 99 ആള് പറയാണ് ദാ ഇവൻ കള്ളനാണെന്ന്. ഒരാളെ നോക്കിയിട്ട് ആ ആള് കട്ടിട്ടില്ലെങ്കിൽ ആ ആള് പിന്നെ എന്താ പറയാ, ഞാൻ കള്ളനല്ലാന്ന്. ഈ 99 ആള് പറഞ്ഞതുകൊണ്ട് അയാൾ കള്ളനാകുമോ? പക്ഷെ അയാൾക്ക് ആ പേര് വരുമായിരിക്കും, പക്ഷെ അയാൾ തെറ്റുകാരൻ ഒരിക്കലും ആവൂലല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാരും പറഞ്ഞു, അതുകൊണ്ട് ഞാനും പറയുന്നു എന്നൊരിക്കലും മോളെ പറയരുത്. അത് നല്ലൊരു സംസ്കാരമല്ല.
തുടക്കം അതാണ്. ഇന്ന് രാവിലെ എന്റെ അച്ഛൻ എല്ലാ ദിവസവും രാവിലെ അമ്മ പത്രം വായിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ടെൻഷനും ദേഷ്യവും. രാവിലെ എണീക്കുമ്പോ തന്നെ ഗേറ്റിന്റെ അടുത്തേക്ക് ഓടും പത്രം എടുക്കാൻ. ഇന്നും അതുപോലെ പോയി എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോ അച്ഛന്റെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം. എന്നിട്ട് അച്ഛൻ സ്വയം പറയുവാണ്, ഇയാളെയൊക്കെ എങ്ങനെ വെറുതെ വിടാൻ തോന്നുന്നു? എനിക്കൊന്നും മനസ്സിലായില്ല. അതുപോലെ തന്നെ അമ്മ, ഞാൻ അച്ഛനോട് ചോദിച്ചു, എന്ത് പറ്റി ഭയങ്കര ദേഷ്യത്തില്, പാർട്ടി വല്ലോം കുത്തിയോ? എന്റെ അച്ഛൻ പാർട്ടിക്കാരനാണ്. സോ അങ്ങനെ ചോദിച്ചപ്പോ അച്ഛൻ പറയുന്നത് അതല്ല, ദിലീപിന് വെറുതെ. എനിക്ക് കാര്യം അറിയാം, പക്ഷേ എനിക്ക് അച്ഛൻ എന്തുകൊണ്ട് ദേഷ്യപ്പെട്ടു എന്നതിന്റെ അർത്ഥം മനസ്സിലായില്ല. ഞാൻ അച്ഛനോട് വീണ്ടും ചോദിച്ചു, ദിലീപ് രക്ഷപ്പെട്ടോ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു, പത്രത്തിലെ ന്യൂസ് വന്നു, 6 പേരെയും ശിക്ഷിച്ചു, എന്നിട്ട് എന്തുകൊണ്ട് ദിലീപിനെ ശിക്ഷിച്ചില്ല? അതാണ് ചോദ്യം. അതാണ് എന്റെയും ചോദ്യം. ദിലീപിനെ ശിക്ഷിച്ചില്ല, എന്നാൽ ബാക്കി കൂടെ ഉണ്ടായിരുന്ന ആറുപേരെ എന്തിനാണ് അത് ചെയ്തത്? ജനങ്ങളുടെ കണ്ണിൽ പൊടി വാരിയിടാനോ അതോ ആറുപേരെ ശിക്ഷിച്ചു എന്ന് ആ ഒരു സംഘടനയ്ക്ക് മുഴക്കാനോ? ദിലീപിനെ ശിക്ഷിച്ചില്ല, ബാക്കി ആറുപേരെ വെറുതെ വിട്ടെങ്കിൽ ദിലീപിനെ ആഗ്രഹമായിരുന്നു. കാരണം ലോക
ഇതാണ് പ്രശ്നം. എന്തുകൊണ്ട് ദിലീപ്, കുട്ടി പറഞ്ഞു വരുന്നത് അച്ഛൻ അമ്മേനോട് ദേഷ്യപ്പെട്ടു, അമ്മ അച്ഛനോട് ദേഷ്യപ്പെട്ടു, ദിലീപിനെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല എന്നുള്ളതാണ് ഇപ്പൊ കുട്ടിയുടെ പ്രശ്നം. അത് അച്ഛനോടും അമ്മനോടും തന്നെ തീരുമാനാക്കാൻ പറയാം. അത് തീരുമാനാക്കാൻ ഞങ്ങളെ കൊണ്ട് ആരോ കൊണ്ടും ഇപ്പൊ നടക്കണ പരിപാടിയല്ല. പക്ഷെ ഞാൻ മോളോടൊരു കാര്യം പറഞ്ഞല്ല, നമ്മൾ എന്ത് വിദ്യാഭ്യാസം, ചെറിയ മോളാണല്ലോ, 7ാം ക്ലാസ് പഠിക്കുന്ന മോളാണല്ലോ. അപ്പൊ എൻ്റെ ഒരു കൂടപ്പറപ്പിന്റെ മാതിരി ഞാൻ മോളോട് പറയാണ്, നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് അതന്നെ പഠിച്ചതേ പാടൂ, അങ്ങനെ ജീവിക്കരുത്. നമ്മൾ എന്താണ് സത്യം എന്നറിഞ്ഞിട്ട് നമുക്ക് ഒരാളില് എന്തെങ്കിലും പറയാനോ ചെയ്യാനോ പറ്റൂ. അതല്ലാതെ നമ്മൾ നമ്മളെ മനസ്സിൽ നിന്ന് എടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയാളിൽ എത്ര വിഷമം ഉണ്ടാക്കും എന്നുള്ളത് ആദ്യം മോള് മനസ്സിലാക്കണം. ഞാനും റിയാക്ട് ചെയ്യുന്ന മറ്റേ ഒരാളാണ്. വീഡിയോസൊക്കെ ഞാൻ റിയാക്ട് ചെയ്യലുണ്ട്. ഞാൻ പലരെയും ട്രോളാക്കലുണ്ട്. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന, എല്ലാം സംസാരിക്കുന്ന ഒരാളാണ്. എങ്കിലും ഞാൻ ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് ഞാനിതൊന്ന് ചുഴന്ന് നോക്കും. ഏത് എന്നിട്ട് അതിൽ സത്യന്റെ അത് മാത്രമേ പറയുള്ളൂ. അതിൽ ഹാസ്യം ഞാൻ ചേർക്കോ കോമഡി ചേർക്കോ ഇതൊന്നും അല്ല വിഷയം. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ജെന്യൂൻ ആയിരിക്കും എന്നുള്ളത് എനിക്കൊരു ഉറപ്പുണ്ട്. ഞാൻ അന്നൊരു വീഡിയോ ദിലീപിനെ കുറിച്ചിട്ട് ഇട്ട സമയത്ത് പറഞ്ഞിരുന്നു, ഇതുവരെ നിങ്ങളെ വീഡിയോ കണ്ടിരുന്നു, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഷെരീഫ്, ഷെരീഫ് ഒരിക്കലും ഇത് പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. പക്ഷെ ഈ പറയുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെടുത്ത് ആരെടുത്തെങ്കിലും ദിലീപ് കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടൊരു തെളിവുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളൊക്കെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ന്യൂസൊന്നും കേട്ടതല്ലേ. ഈ ന്യൂസുകാരാണ് ആ മനുഷ്യനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ളത്. പിന്നെ അതിൽ അപ്പുറം ഈ സിനിമാക്കാരും. കാരണം ഒരു കാലത്ത് ഇയാൾ ആരായിരുന്നു ഈ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ? സിനിമാ ഫീൽഡ് മൊത്തം അടക്കി ഭരിച്ചിരുന്ന ഒരാളായിരുന്നു. 2020 പോലത്തെ ഒരു സിനിമ ഒക്കെ ഒറ്റക്ക് എടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാല് അതൊന്നും ചില്ലറ മറ്റേ കഴിവ് പോരാ. അങ്ങനെ ഒരു സിനിമ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് ഏറ്റവും കൂടുതൽ ശത്രുത ഉണ്ടായത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഞ്ജു വാര്യരും ദിലീപും പിരിയലും എല്ലാം പാടെ ഒത്തുന്ന് വന്നപ്പോ അത് നേരെ ഇതിമ്മക്കാണ് തിരിഞ്ഞു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ പൾസർ സുനി പൾസർ സുനി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ പൾസർ സുനി ഇല്ലേ, ഈ പൾസർ സുനിനെ അറിയുന്നവർക്ക് നല്ല പോലെ അറിയാം, ഓൻ ലോക ഫ്രോഡാണ്, ഓ ഇത് ആദ്യമായിട്ടൊന്നുമല്ല. എന്താ ഇതിനെ മുമ്പ് ഈ പൾസർ സുനി 2011 മറ്റേ 12 കാലഘട്ടങ്ങളിൽ വേറെ മുമ്പൊരു നടിയെ ആക്രമിച്ച് ഇതുപോലെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചൊരു കേസിൽ ആ കേസ് നടക്കുന്നുണ്ട് ഇപ്പോഴും. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിക്കണോ? നിങ്ങളിപ്പോ ഈ ദിലീപ് ഇതിൽ ഉണ്ടാവുകൊണ്ടല്ലേ പൾസർ സുനി പൾസർ സുനി എന്ന് പറഞ്ഞിട്ട് ഈ കടന്ന് മരിക്കണത്? അപ്പൊ അതെന്താ ആ നടിക്ക് നിങ്ങൾക്ക് ആർക്കും ഒരു ഇത് വാങ്ങിക്കൊടുക്കാൻ കഴിയൂല? നിങ്ങൾക്ക് ഒരു നടി മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് പറ്റിയ ആളെ മാത്രമേ ഉള്ളൂ നിങ്ങൾ സംരക്ഷിക്കുക. അതെന്ത് നിയമമാണ്? അതെന്ത് സ്നേഹമാണ്?
ഒന്ന് ആലോചിച്ച് നോക്കേ. അപ്പൊ ഇവിടെ നടീനോടുള്ള സിമ്പതി അല്ല, ദിലീപ് കൊടുക്കണം, ദിലീപ് നാറണം, ദിലീപിനി പൊന്തരുത്, ഇതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ആ ചേച്ചി ആ ബസ്സിൽ പട്ടിഷോ കാണിച്ചെങ്കിൽ ചേച്ചിയെ നിങ്ങൾ സ്വയം നാറുക എന്നല്ലാതെ ഒരു പരിഹാരം അതിനില്ല കേട്ടോ. വളരെ ചീപ്പായി പോയിന്നേ ഞാൻ പറയുള്ളൂ. ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം. പക്ഷെ അത് കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. ഇത് നമ്മുടെ കോടതിയെ നമ്മുടെ നിയമത്തെയും പോലെ മറ്റേ വെല്ലുവിളിക്കുന്ന പോലെയാണ് ഇവരൊക്കെ കാട്ടുന്നത്. ഇവരിപ്പോ രംഗത്തിറങ്ങുക, ഓൾക്ക് എന്താ മറ്റേ ഓരോരുത്തരൊക്കെ കരച്ചില്, ആക്രമിച്ച നടി, അതായത് പേര് പറയാൻ പോലും ഒരു മാധ്യമത്തിനും ഇന്ന് വരെ ധൈര്യം ഉണ്ടായിട്ടില്ല. ഏത് ഈ ദിലീപിന്റെ പേരിൽ ആരോപണം കൊടുത്ത ഈ നടി ഏതാണെന്നുള്ളത് പേര് പോലും പറയാം, എല്ലാവർക്കും അറിയാം, എങ്കിലും പേര് പറയാൻ പോലും ഇന്ന് വരെ ധൈര്യപ്പെട്ടിട്ടില്ല. എന്നാ 8 കൊല്ലം തെറ്റുകാരനാണെന്ന് പറഞ്ഞിട്ട് വിധി എഴുതിയിട്ട് കുറച്ച് മറ്റേ പോലീസുകാരും കുറച്ച് മാധ്യമങ്ങളും കൂടിയിട്ട് ഒരു മനുഷ്യനെ നന്നായി വേട്ടയാടി അപമാനിച്ച് ലാസ്റ്റ് കോടതി നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടും ഈ പബ്ലിക്കിൽ വെച്ചിട്ട് അയാളെ അയാളെ കുടുംബത്തിന് ഇങ്ങനെ ആക്രമിക്കുക എന്ന് പറയുന്നത് തനി തറ പരിപാടിയാ. അതിനൊന്നും കൂട്ടുനിൽക്കാൻ എന്നെ കൊണ്ടാവൂല. ഞാൻ അതിനെതിരെ സംസാരിക്കുക ചെയ്യും. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്കത് പിന്നെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾക്ക് കമന്റ് ഇടാം. കാരണം അത് നിങ്ങളുടെ അഭിപ്രായമാണ്. ഓക്കെ, എന്നാ ശരി, ഞാൻ പോവാ.